മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളമാകെ സഞ്ചരിച്ച നവകേരള ബസ് മെയ് അഞ്ച് മുതൽ സർവീസ് ആരംഭിക്കും. സർവീസ് പ്രഖ്യാപിച്ച നവകേരള ബസ് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് മാറ്റും. പ്രത്യേക സർവീസായാണ് ബസ് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകുക. കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ മെയ് അഞ്ച് മുതലാണ് ബസ്സിന് സർവീസ് നിശ്ചയിച്ചിരിക്കുന്നത്. ടോയ്ലറ്റും ലിഫ്റ്റുമുള്ള ബസ് സർവീസ് ഹിറ്റാകുമെന്നാണ് കെ എസ് ആർ ടി സിയുടെ പ്രതീക്ഷ. ഗരുഡ പ്രീമിയം എന്ന പേരിലാകും ബസ്സിനെ അറിയപ്പെടുക. ഇരുപത്തിയാറ് പുഷ്ബാക്ക് സീറ്റുകളാണ് ബസ്സിലുള്ളത്. രാവിലെ നാല് മണിക്ക് കോഴിക്കോട് നിന്നും പുറപ്പെടുന്ന ബസ് സുൽത്താൻ ബത്തേരി വഴി പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് ബംഗളൂരിലെത്തും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ബംഗളൂരിൽ നിന്നും ഇതേ റൂട്ടിൽ രാത്രി പത്ത് അഞ്ചിന് കോഴിക്കോട് തിരിച്ചെത്തും. കോഴിക്കോട്, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ, ബംഗളൂരു എന്നിങ്ങനെയാണ് സ്റ്റോപ്പുകൾ. സർവീസിന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. ഇതിനു പുറമെ എ സി ബസ്സുകൾക്കുള്ള അഞ്ച് ശതമാനം ലക്ഷറി ടാക്സും നൽകേണ്ടി വരും. ഇന്ന് വൈകിട്ടാണ് തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോടേക്ക് സർവീസായി ബസ് കൊണ്ടുപോകുമെന്ന് K S R T C അറിയിച്ചു. നവകേരള ബസ് സർവീസ് വിജയിച്ചാൽ ഇതേ മാതൃകയിൽ കൂടുതൽ ബസ്സുകൾ വാങ്ങാനും ആലോചനയുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നവകേരള യാത്രയ്ക്കായി ഒരു കോടി രൂപയ്ക്ക് മുകളിൽ മുടക്കിയാണ് ഭാരത് ബെൻസിന്റെ പുതിയ ബസ് വാങ്ങിയത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.